ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ ഒരു എഗ് വെറൈറ്റിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു എഗ് റെസിപ്പി കേട്ടോ. ഇത് നമുക്കിനി കുട്ടികൾക്ക് ഡിന്നറിന് അല്ലെങ്കിൽ അവർക്ക് ടിഫിനായിട്ട് അല്ലെങ്കിൽ മോർണിംഗിന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് അവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസ് എടുത്താൽ മതി കേട്ടോ. ഞാൻ അവിടെ കുറച്ച് ക്യാരറ്റ്, അതുപോലെ ക്യാബേജ്, വലിയുള്ളി, മല്ലിച്ചപ്പ്, പച്ചമുളക്, ഒരു ചെറിയ ഉരുളൻകിഴങ്ങ്, ഇവയെല്ലാം ചെറുതായി കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് വേറെ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. ശേഷം അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായി ചൂടായി വന്നിട്ട് ഇനി ഫസ്റ്റായിട്ട് ഇതിലേക്ക് ആദ്യം ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുക. കാരണം ഇതിൽ കുറച്ച് വേവുള്ള ഐറ്റം ഉരുളൻകിഴങ്ങാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഉരുളൻകിഴങ്ങ് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഉരുളൻകിഴങ്ങ് ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള എല്ലാ പച്ചക്കറികളും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും മല്ലിച്ചപ്പിൻ്റെ ഇലയും ഒഴികെയുള്ള എല്ലാ പച്ചക്കറികളും ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ആ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായി വഴന്ന് കിട്ടണ്ട, ആ പച്ചച്ചുവ മാറുന്ന ഒരു ജസ്റ്റ് ഒന്ന് വേവാകുമല്ലോ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം അതിനിടയിൽ ഇതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കാകുമ്പോൾ അധികമൊന്നും വേണ്ടല്ലോ. പിന്നെ ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഈ രണ്ട് മസാലപ്പൊടികൾ മാത്രമേ ഇതിൽ ചേർത്ത് കൊടുക്കണുള്ളൂ. എന്നിട്ട് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഉപ്പ് എല്ലായിടത്തും വരുന്ന രീതിയിൽ. എന്നിട്ട് ഇതൊന്നും പച്ചമണം മാറുന്നവരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. അടി കരിയാതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ നമ്മളിത് ഏകദേശം വെന്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള നമ്മുടെ മല്ലിച്ചപ്പും കറിവേപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൂട്ടിവിടെ റെഡിയായി. നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 2-3 മുട്ട പുഴുങ്ങിങ്ങാണ്ട് ഇതുപോലെ ഒരു മുട്ട 4 പീസാക്കി എടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മുട്ട ഉടയാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റി റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും.
ഇനി ഡിന്നറിന് അഥവാ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്താൽ മതി. അപ്പം നമുക്ക് വിശപ്പും മാറും, അതുപോലെ ഒരു നല്ല വെറൈറ്റിയും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.